നമസ്കാരം. 2 ദിവസമായിട്ട് നമ്മൾ കേൾക്കുന്ന വാർത്തകൾ വളരെ വേദന ഉണ്ടാക്കുന്ന വാർത്തകളാണല്ലേ. കല്യാണം കഴിച്ചവൻ്റെ അമിതമായിട്ടുള്ള ലഹരി ഉപയോഗം ആ കുട്ടികളെ ഇല്ലാണ്ടാക്കിയിരിക്കുന്നു. അതിലൊരു കുട്ടി ജന്മദിനത്തിൻ്റെ അന്നാണ് മരണപ്പെടുന്നത്, വിപഞ്ചിക എന്ന് പറയുന്നൊരു കുട്ടി. ഇതൊക്കെ കാണുമ്പോൾ കുറേയൊക്കെ രക്ഷിതാക്കളുടെ അടുത്തും ചില തെറ്റുകളുണ്ട് എന്ന് തോന്നിപ്പോവാണ്. വേറൊന്നുമല്ല, ഇപ്പോൾ നമുക്ക് നമ്മുടെ എന്താ മെയിനായിട്ട് പ്രശ്നം എന്നറിയോ? ഹൈന്ദവൻ്റെ ഒരു ഏകീകരണമില്ലായ്മ അതൊരു വലിയ പ്രശ്നമാണ്. ഹൈന്ദവനൊരു ഒരു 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 എന്താ പറയുക, ഒരു ഇടമില്ല. ഇപ്പോൾ ഞാൻ മുസ്ലിം വിഭാഗത്തിൻ്റെ ഒരു കാര്യം എടുത്ത് നിങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു കല്യാണം നടക്കുകയാണെങ്കിൽ അവരാദ്യം ചെക്കനെക്കുറിച്ച് അന്വേഷിച്ചതിന് ശേഷം പള്ളി കമ്മിറ്റിയായിട്ടൊന്ന് ബന്ധപ്പെടും. പള്ളി കമ്മിറ്റിയായിട്ട് ബന്ധപ്പെടുന്നതിൻ്റെ കാര്യം എന്താ വെച്ചാൽ, ചെക്കൻ ദീനിയായിട്ടുള്ള ചെക്കനാണോ, ദീനി മീൻസ് അവൻ മതവിശ്വാസം ഫോളോ ചെയ്യുന്ന ആളാണോ. മതവിശ്വാസം ഫോളോ ചെയ്യുന്ന ആളെന്ന് പറയുമ്പോൾ മദ്യപിക്കാത്ത, തെറ്റുകളൊന്നും ചെയ്യാത്ത ഒരാളാണ് എന്നുള്ളത് തന്നെയാണ് അവരുടെ വിശ്വാസം. അത് തന്നെയാണ് മതവിശ്വാസം എന്നുള്ളത്. അപ്പോൾ അത് ആദ്യം പള്ളി കമ്മിറ്റിയിൽ അന്വേഷിക്കും. ആ സമയത്ത് പള്ളി കമ്മിറ്റിയിൽ നിന്നൊരു ഇല്ല ചെക്കൻ ഇങ്ങനെ പള്ളിക്കൊന്നും അങ്ങനെ കാണാറില്ല എന്ന് പറഞ്ഞാൽ കല്യാണം മുടങ്ങി, ആ കല്യാണം കഴിച്ചു കൊടുക്കൂല. പക്ഷെ നമ്മുടെ ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ ആളുകൾക്ക് പോയി അന്വേഷിക്കാൻ, അല്ലെങ്കിൽ ആ ചെക്കനൊരു വിശ്വാസിയാണോ, അവൻ വിശ്വാസപൂർവ്വം നടക്കുന്ന ഒരാളാണോ എന്ന് അന്വേഷിക്കാൻ ഈ പറയുന്ന കുട്ടിയുടെ അച്ഛനോ അല്ലെങ്കിൽ ഈ പറയുന്ന എന്താ പറയുക കുട്ടിയുടെ കുടുംബക്കാർക്കൊന്നും സാധ്യമല്ല. കാരണം എവിടെ പോയി അന്വേഷിക്കും? എവിടെയും പോയി അന്വേഷിക്കാൻ പറ്റില്ലല്ലോ. ഈ നാട്ടുകാർ പറയുന്നൊരു കാര്യം, ആ ചെക്കനെങ്ങനെ, ആ അവൻ നല്ല ചെക്കനാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അന്വേഷണം വേറെ കൂടുതലൊന്നും അന്വേഷിക്കാനില്ല. കാരണം എന്താ വെച്ചാൽ നാട്ടുകാരിപ്പോൾ അറിയാലോ, ഒരാളെ കല്യാണം മുടക്കാൻ വേണ്ടി ആരും തയ്യാറാവുന്നില്ല. പക്ഷെ അതിൻ്റെ ഇടയിൽ വരുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, ഈ മദ്യപാനിയാണോ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ടോയെന്ന് അറിഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ കല്യാണം കഴിക്കുന്നവരൊക്കെ അവൻ നല്ല ഡീസൻ്റായിട്ട് നിൽക്കും. അതായത് ഈ ഒരു ഉപയോഗമുള്ള ആൾ തന്നെ കല്യാണം കഴിക്കണം എന്ന് തോന്നുമ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് നിൽക്കും, എന്നിട്ടൊന്ന് നല്ല ഡീസൻ്റായിട്ടൊക്കെ നടക്കും. പക്ഷേ ഇവൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു സാധനമുണ്ട്, അത് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ബാധ്യത തീർന്ന്, അതായത് ഇനി എനിക്ക് പേടിക്കാനില്ല, കല്യാണം കഴിഞ്ഞു എന്നുള്ളൊരു തോന്നലാണ്. അപ്പം പിന്നെ അവൻ്റെ ആ പഴയ സ്വഭാവം വീണ്ടും തിരിച്ചെടുക്കാൻ തുടങ്ങും. അങ്ങനെയുള്ളതാണ് ഇതുപോലത്തെ മരണങ്ങൾക്ക് കാരണം. മര്യാദയ്ക്കുള്ളൊരു അന്വേഷണമില്ല, ആൾക്ക് വിശ്വാസപരമായിട്ടൊരു ജീവിതമില്ല. ശരിക്കും പറഞ്ഞാൽ ഹൈന്ദവ വിശ്വാസിയായിട്ടുള്ള സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് മാത്രമേ എൻ്റെ കുഞ്ഞിനെ കെട്ടിച്ചു കൊടുക്കുള്ളൂ, അല്ലെ എൻ്റെ കുട്ടിനെ കല്യാണം കഴിച്ചു കൊടുക്കുള്ളൂ എന്ന് ഒരച്ഛനും അമ്മയും തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇതൊക്കെ. പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നത് പലപ്പോഴും ചെക്കന് ഗവൺമെൻറ് ജോലിയുണ്ടോ, ചെക്കൻ്റെ വീട്ടിൽ സ്വത്തുണ്ടോ, എൻ്റെ പെണ്ണ് പോയി കഴിഞ്ഞാൽ പട്ടിണിയാവാണ്ട് ജീവിക്കുമോ, ഇതൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ ലക്ഷറി ലൈഫ് കിട്ടുമോ, അല്ലെങ്കിൽ കാറുണ്ടോ, ബൈക്കുണ്ടോ, ഇതൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ ഇതൊന്നുമല്ല യഥാർത്ഥ ജീവിതം എന്നുള്ളത് നിങ്ങൾക്കറിയുമെങ്കിലും ഞങ്ങളോ ഇങ്ങനെ ഞങ്ങളെ മക്കളെങ്കിലും ഒന്ന് രക്ഷപ്പെടട്ടെ എന്ന് കരുതിയിട്ടുള്ള തള്ളി പറഞ്ഞേക്കലാണത്. ശരിക്കും ഒരു നല്ല ജീവിതം എന്ന് പറയുന്നത് പുൽപ്പായിൽ കടന്നാലും ദിനം പ്രതി കഞ്ഞിയാണെങ്കിൽ പോലും ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താവും ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യ ഉണ്ടാവുന്നതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള ജീവിതം എന്ന് പറയുന്നത്. അല്ലാതെ കുറേ ലക്ഷങ്ങളുണ്ടായിട്ട് ലക്ഷറി കാറുകളിൽ യാത്ര ചെയ്തിട്ട് ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടന്നുറങ്ങുന്ന ആളുകളാണെങ്കിൽ ആ കുടുംബത്തിൽ എങ്ങനെയാണ് സ്നേഹം ഉണ്ടാവുക? അല്ലെങ്കിൽ എന്താണ് അവിടെ സമാധാനമുള്ളത്? ഇത് പലപ്പോഴും പല അച്ഛനമ്മമാരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് തെറ്റായിട്ടുള്ളൊരു രീതിയാണ്. നിങ്ങൾ നമ്മുടെ കുട്ടിയെ ഒരു കുട്ടിയുടെ നമ്മൾ നമ്മുടെ കുഞ്ഞിനെ ഒരു കുട്ടിയെ നമ്മൾ നമ്മുടെ കുട്ടി ഒരാളുടെ കയ്യിൽ കൊടുക്കുമ്പോൾ ആ പയ്യൻ ഭയഭക്തി ബഹുമാനത്തോടു കൂടി ജീവിക്കുന്നവനാണോ? കാരണവന്മാരെ ബഹുമാനിക്കുന്ന ആളാണോ? അവൻ്റെ ആ സമൂഹത്തിൽ അവൻ എങ്ങനെയാണ്, പ്രായമുള്ള ആൾക്കാരൊക്കെ ബഹുമാനിച്ച് നടക്കുന്ന ഒരാളാണോ? ഇതൊക്കെയാണ് ചിന്തിക്കുന്നത്. പല ആളുകളും എന്താ ചെക്കൻ മദ്യപിക്കുമോ, ആ രണ്ടെണ്ണം അടിക്കും, ആ രണ്ടെണ്ണല്ലേ, അതൊന്നും കുഴപ്പമില്ല. കാരണം എന്താണ്, ഈ പെണ്ണിൻ്റെ അച്ഛൻ രണ്ടെണ്ണം അടിക്കും, അപ്പോൾ പിന്നെ ആ രണ്ടെണ്ണം അടി വലിയ കുഴപ്പമില്ല. പക്ഷേ ഈ രണ്ടെണ്ണം അടി കുഴപ്പമാണോ എന്ന് ഈ പെണ്ണിൻ്റെ അച്ഛൻ സ്വന്തം ഭാര്യയോട് ചോദിക്കണം. അവൾക്കൊരു 5 മിനിറ്റ് കൊടുക്കണം, അവളുടെ ഉള്ളു തുറക്കാനുള്ളൊരു അവസരം കൊടുക്കണം. എങ്ങനെയാണെന്നറിയോ? നോക്കൂ, നമ്മുടെ കുട്ടിയെ കല്യാണം കഴിച്ചു കൊടുക്കുകയാണ്, ആ പയ്യൻ രണ്ടെണ്ണം അടിക്കുന്ന പറയുന്നത്. ഈ രണ്ടെണ്ണം അടിക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ, നീ സത്യസന്ധമായിട്ട് പറയണം, എൻ്റെ ഭാര്യയായിട്ട് നീ ഇത്രയും കാലം കഴിഞ്ഞില്ലേ, ഞാൻ അങ്ങനെ രണ്ടെണ്ണം അടിക്കുന്ന ആളല്ലേ, അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് നീ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് സത്യസന്ധമായിട്ട് അവളോട് പറയാൻ പറയണം. അപ്പോൾ അവൾ പറഞ്ഞു തരും വലിയൊരു കഥ നിങ്ങൾക്ക്. ആ കഥ തന്നെയാണ് നിങ്ങളുടെ മകളും അനുഭവിക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ടെണ്ണം അടിക്കുന്നത് സ്വാഭാവികമാണ്. ഈ സമൂഹത്തിൽ രണ്ടെണ്ണം അടിച്ചാലേ നിൽക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ചെറുപ്പക്കാരാകുമ്പോൾ രണ്ടെണ്ണം അടിക്കും. ഇതൊക്കെയാണ് നിങ്ങളിൽ വലിയ തെറ്റുണ്ടാക്കുന്നത്. കാരണം ഞാൻ രണ്ടെണ്ണം അടിക്കുമെന്ന് അറിഞ്ഞിട്ടും നിങ്ങളുടെ മകളെ എനിക്ക് കല്യാണം കഴിച്ചെന്നാണ് അവൻ്റെ ധാരണ. മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്ക്? അപ്പോൾ അവനത് 2 എന്നുള്ളത് 4 ആക്കും 6 ആക്കും. ചെറിയ നിസ്സാര പ്രശ്നങ്ങൾക്ക് തല്ലുണ്ടാവും, തല്ലി തല പൊളിക്കും, കൊന്നു കളയും. അപ്പോൾ ഓരോ അച്ഛനമ്മയും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മുടെ മക്കളെ ഒരാളെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അവൾക്ക് സർക്കാർ ജോലിയുള്ള ഒരാളെ കിട്ടുന്നുണ്ടോ എന്നല്ല നിങ്ങൾ നോക്കേണ്ടത്. അവളെ ദേഹോപദ്രവം നടത്താതെ സന്തോഷപരമായിട്ട് ജീവിക്കാനുള്ള എന്താ പറയുക, ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരാളുണ്ടോ, അവന് മതി എൻ്റെ മകൾക്ക് എന്ന് ചിന്തിക്കുന്നതാണ് ഏറ്റവും നല്ല ഓപ്ഷൻ. അല്ല കുറേ ലക്ഷങ്ങളുണ്ടായതുകൊണ്ടോ വിലയേറിയ കാറിൽ യാത്ര ചെയ്തുകൊണ്ടോ നിങ്ങളുടെ മകൾ സ്വർഗത്തിൽ നിന്നെത്തില്ല. ഒരുത്തൻ്റെ കൂടെ ഒരു സൈക്കിളിന്മേൽ പുറകിൽ കെട്ടിപ്പിടിച്ച് പോയാലും മൂന്നേരം കഞ്ഞി കുടിച്ചാലും ചമ്മന്തിയും കൂട്ടി കഞ്ഞി കുടിച്ചാലും അവൾ ഹാപ്പി ആയിരിക്കും അവൻ്റെ കൂടെ. അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ എവിടെയാണ് നമ്മൾ കല്യാണ അന്വേഷണം നടക്കുമ്പോൾ ഒരു ചെക്കനെ കുറിച്ച് അന്വേഷിക്കേണ്ടത് എന്നൊരു തോന്നലുണ്ടാവും നിങ്ങൾ അച്ഛന്മാർക്ക്. അവിടെയാണ് നമ്മൾ രക്ഷണം എന്ന് പറയുന്നൊരു കുടുംബം ഉണ്ടായി വരുന്നത്. ഓരോ പഞ്ചായത്തിലും രക്ഷണ കുടുംബങ്ങളുണ്ട്. ആ രക്ഷണ കുടുംബമായിട്ട് ബന്ധപ്പെടുക. അവിടെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആ ചെക്കൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടും. അത് മാത്രമല്ല അവൻ്റെ ഫാസ്റ്റ് നിങ്ങൾക്ക് കിട്ടും, അവൻ്റെ എല്ലാം നിങ്ങളുടെ കയ്യിൽ കിട്ടും. എന്നിട്ട് രക്ഷണം കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കല്യാണം നടത്താൻ നോക്കുക. രക്ഷണ കുടുംബവുമായി ബന്ധപ്പെട്ട് കല്യാണം നടത്തുമ്പോൾ ഇങ്ങനെ ഒരു സംഘടനയുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കുടുംബം ഈ നാട്ടിലുണ്ട്, ആ നാട്ടിലെ കുടുംബം അറിഞ്ഞുകൊണ്ടാണ് ഞാൻ കല്യാണം കഴിക്കുന്നത്, അല്ലെങ്കിൽ അവർ കൊടുത്ത ഉറപ്പിൻ്റെ മേലാണ് ഞാൻ കല്യാണം കഴിക്കുന്നത്, കൊണ്ട് കൊണ്ടുവന്ന പെണ്ണിനെ പൊന്നുപോലെ നോക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് അവന് തോന്നും. ഇല്ലെങ്കിൽ രക്ഷണം കുടുംബം അവന് തോന്നിപ്പിക്കും.
അങ്ങനെയാണ് ഇനി അങ്ങോട്ട് മുന്നോട്ട് നമ്മൾ പോകേണ്ടത്. ഇനി നമ്മളിതുപോലത്തെ പരീക്ഷണങ്ങൾക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ വിട്ടുകൊടുക്കരുത്. കുടുംബത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ അത് ഈ പറയുന്ന കുടുംബം രക്ഷണ കുടുംബമായിട്ട് സംസാരിച്ച് രണ്ട് വീട്ടിലെ കാരണന്മാരിരുന്ന് സംസാരിച്ച് അത് ഒത്തുതീർപ്പാവുന്നില്ല, അല്ലെങ്കിൽ അത് മുന്നോട്ട് പോകുന്നത് ശുഭമല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ രണ്ട് രണ്ട് വഴിക്കാക്കുക. മരണത്തിന് വിട്ടുകൊടുക്കാൻ ഒരിക്കലും നമ്മുടെ കുട്ടികളെ കൊടുക്കരുത്. ഒരാൾ ജയിലിലോട്ടും ഒരാൾ ഈ പറയുന്ന പോലെ ജീവിതത്തിൽ നിന്ന് തന്നെ പോവുകയാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങനെ ഒരു രീതി നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. ഇത് കണ്ടു മടുത്തിട്ടാട്ടോ ഞാൻ പറയണത്. നമുക്കിങ്ങനെ ഒരു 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 സ്ഥലം വേണം, ഹൈന്ദവന് കയറി ചെല്ലാൻ, ഹൈന്ദവന് പോയി അന്വേഷിക്കാൻ, ഹൈന്ദവന് പരാതി പറയാൻ, അതിനൊരു ഇടം നമുക്ക് നിർബന്ധം. അതിനാണ് നമ്മൾ രക്ഷണം എന്ന് പറയുന്ന ഈ പറയുന്ന ഒരു കുടുംബത്തെ ക്രിയേറ്റ് ചെയ്യുന്നത്. അവിടെ ഭയഭക്തി ബഹുമാനത്തോട് നടക്കുന്ന ചെറുപ്പക്കാർക്ക് മാത്രമേ ഭാവി ഉണ്ടാവുള്ളൂ. അല്ലാത്തവർക്ക് ഭാവി ഉണ്ടാവില്ല. കാരണം ഒരു കുട്ടിയെ കൊണ്ടുവന്ന് കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു കുട്ടിയെ കൊണ്ടുവന്ന് നശിപ്പിക്കാൻ വേണ്ടി അവിടെ ആരും കൊണ്ട് കൊടുക്കില്ല, അതിന് സമ്മതിക്കൂല. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ ചെയ്യേണ്ടത് ചിന്തിക്കേണ്ടതും കോടികളുടെ കണക്കല്ല, സർക്കാർ ജോലിയുടെ കണക്കല്ല, അധ്വാനിച്ച് തിന്നാനുള്ള ആരോഗ്യമുള്ള ചെക്കനാണോ, ഒരു തോന്നിവാസവുമില്ലാത്ത, മദ്യപാനമില്ലാത്ത, നല്ല നിഷ്കളങ്കനായിട്ടുള്ള, എല്ലാവരും സ്നേഹിക്കാൻ കഴിയുന്ന ചെറുപ്പക്കാരനാണോ, നിങ്ങൾ നിങ്ങളുടെ കുട്ടിയെ കെട്ടിച്ചു കൊടുക്ക്. അവർ ഉണ്ടാക്കിയെടുത്തോളും മണിമാളികയൊക്കെ. മനസ്സിലായോ? സന്തോഷമുള്ള ഒരു കുടുംബത്തിൽ എല്ലാം സൃഷ്ടിക്കപ്പെടും. നിങ്ങൾ കരുതുന്ന പോലെയൊന്നുമല്ല, എല്ലാം അവർ സൃഷ്ടിച്ചെടുക്കും. അപ്പോൾ ഇനിയുള്ള കാലത്തെങ്കിലും നിങ്ങളിങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. ഓരോ പഞ്ചായത്തിലും രക്ഷണ കുടുംബങ്ങളുണ്ട്, അവരുമായിട്ട് ബന്ധപ്പെടുക. അവിടുത്തെ ഈ പറയുന്ന പ്രധാനിയായിട്ടുള്ള ആളുണ്ട് രക്ഷണത്തിന്റെ, അവരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആ കുടുംബത്തെക്കുറിച്ച് അന്വേഷിക്കുക. ആ കുടുംബത്തിൽ പോയിക്കൊണ്ട് രക്ഷണ കുടുംബം തന്നെ നേരിട്ട് അവരോട് പറയും, ഇത് രക്ഷണ കുടുംബം വഴി വന്നൊരു കല്യാണമാണ്, അന്വേഷണം നടന്നതും അന്വേഷിക്കാൻ പറഞ്ഞതും ഞങ്ങളോടാണ്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഈ കല്യാണം നടക്കില്ല, അല്ല നല്ല രീതിയിൽ പോകുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ അങ്ങനെ ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ മാത്രമേ രക്ഷണം കുടുംബത്തിൽ നിന്നും ഒരു യെസ് അങ്ങോട്ട് പോവുള്ളൂ. പിന്നെ അത് ഞങ്ങൾ യെസ് കൊടുത്തു കഴിഞ്ഞാൽ അത് കാലാകാലം അങ്ങനെ ആയിരിക്കണമെന്നും ഈ രക്ഷണ കുടുംബം ആ കുടുംബത്തോട് പറയും. തിരിച്ച് പെൺവീട്ടുകാരോടും രക്ഷണ കുടുംബത്തിന് പറയേണ്ട കുറച്ച് കാര്യങ്ങൾ, അതിനുശേഷം ചില കൗൺസിലിംഗ് ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുണ്ട്. അതെല്ലാം വഴിയെ വഴിയെ വരും. ഇനി നമ്മളിങ്ങോട്ടൊരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. ആ സംസ്കാരം എന്തായാലും ഹിന്ദുവിന്റെ നാശത്തിനല്ല, മറ്റുള്ള മതക്കാരുടെ എന്താ പറയുക നാശത്തിനല്ല, സ്വന്തം നിലനിൽപ്പിനും നമ്മുടെ മക്കളുടെ ഭാവിക്കും വേണ്ടിയിട്ടാണ്. നന്ദി, നമസ്കാരം.